തൃക്കാവടി വട്ടം ചേറ്റൂർ ഉണ്ണി ഭവനത്തിൽ നടന്ന സംഭവം. ഒരു രാത്രിയിൽ അർദ്ധരാത്രിയുടെ ഭയാനകത തളം കെട്ടിയ സമയത്ത് സുഗതന്റെ വീട്ടിൽ ഒരു കോളിംഗ് ബെല്ല്. ഭാര്യ മണ്ഡോദരി ഭയന്നു. ജനൽക്കട്ട നീക്കി സിറ്റൗട്ടിലേക്ക് നോക്കുമ്പോൾ ബെല്ലടിക്കാൻ നിൽക്കേണ്ട ഭാഗത്ത് ഒരാളുമില്ല. തനിയെ ബെല്ല് കേൾക്കുന്നു. ഈ സമയം മകൻ ഉണ്ണി ബാത്റൂമിൽ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ മുടി നീട്ടി വളർത്തിയ ഒരു ഭീകര സത്യം.
സത്യമല്ല, സത്വം.
ആ സത്വം, സത്യേട്ടാ സത്വം.
സത്യം സത്യം.
ആ
അയാൾ ഭയന്ന് അലറി വിളിച്ച് പുറത്തേക്ക് ഓടി വന്നു. ഈ സമയം പുറത്തു നിന്ന് നിശബ്ദതയിൽ ഒരു സ്ത്രീ പാടുന്നതായി കേൾക്കുന്നു. മണ്ഡോദരിയും സുഗതനും നോക്കുമ്പോൾ വെള്ള സാരി എടുത്ത് ഒരു സ്ത്രീ പാട്ട് പാടിക്കൊണ്ട് മുറ്റത്തൂടെ നടക്കുകയാണ്.
ആ
രക്തമൂറ്റുന്ന പല്ലുകളോട് കൂടിയ ആ സ്ത്രീ ഉറക്കെ ചിരിച്ചുകൊണ്ട് അവർക്ക് നേരെ വന്നു.
ഞാൻ വീട്ടിലാണ് കിടക്കാൻ പോണത്.
ഇതാണ് കഥ. ഉണ്ടായ സംഭവാ. പിടി ഒഴിഞ്ഞാളി നിങ്ങളതിൻ്റെ അകത്ത് കേട്ടോ.
മേടിക്കണ്ട സത്യേട്ടാ അത്.
5 ലക്ഷം കൊടുത്താണ്.
ആ അത് തിരിച്ചു തരണമെന്ന് പറയണ്ടായി സൂതേട്ടൻ.
അത് പേടിച്ചാളി.
അതെ.
പിന്നെ ഇനി ഇങ്ങനത്തെ ഒരു വീടാണെങ്കിൽ സത്യേട്ടനോട് പറഞ്ഞ വാക്ക് തെറ്റിക്കണ്ട, തിരിച്ചു തരണമെന്ന് പറയണ്ടായി.
ആ, അല്ല, തിരിച്ചു തരുന്ന പുള്ളി പറഞ്ഞോ?
പറയണ്ടായി പറയണ്ടായി.
ആ ഹാ ഹാ
എന്നോട് പറഞ്ഞോ? ആ,
ആ.
ഇപ്പൊ നാട്ടുകാർ മുഴുവൻ പറയണത് ഈ വീടൊരു പ്രേതാലയാന്നാ.
അതെ
രാത്രി 10 മണിക്കൊക്കെ വീടിന് മുമ്പ് കൂടെ ഒറ്റയ്ക്ക് പോയിരുന്നവരിപ്പൊ 2-3 ആളും കൂടിയിട്ടാ പോണത്.
അതെ. പണ്ട് അച്ഛൻ്റെ അമ്മാവൻ കുളത്തിൽ വീണ് മരിച്ചിട്ടേ ആ അമ്മാവന്റെ പ്രേതം അച്ഛന് കൂടിയെന്നാണ് അപ്പുറത്തെ ബാലകൃഷ്ണൻ എന്നോട് പറയുന്നത്. സത്യം.
നീ അവിടുന്ന് ആ വാർത്തക്കാരൻ ഇവിടെ വന്ന് കേറിയപ്പോഴേ ഞാൻ ഓർത്തതാ എന്തോ കുഴപ്പമുണ്ടാവാൻ പോണ്ടെന്ന്. അവന്റെ ഒരു രൂപവും ഭാവവും പച്ച സത്യവും. എന്താണ് അവന്റെ പേര്?
മന്മഥൻ അവനോട് പ്രത്യേകം പറഞ്ഞതല്ലേ വെള്ള സാരിയാണ് കണ്ടെന്ന്, കണ്ണാടിയിൽ ഇവന്റെ മുഖ കണ്ടെന്ന്.
മന്മഥൻ. ഓ,
എന്നിട്ട് അവൻ എന്തൊക്കെ എഴുതി പിടിപ്പിച്ചെന്ന്. എനിക്കിപ്പോ അതല്ല പേടി മണ്ടുവോ. ഈ വീട് വാങ്ങാന്ന് പറഞ്ഞ സത്യശീലിന്റെ ഒരു വിവരമില്ല. അയാളെങ്ങാനും ഈ വാർത്ത അറിഞ്ഞിട്ട് ഇനി എന്താ ചെയ്യാണാവോ? അതാ എന്റെ പേടി.
ആ, വെറുതെ അല്ല, ഇത് കംപ്ലീറ്റ് ഇറുമ്പ് വന്ന് നിറഞ്ഞിട്ട് മണ്ണല്ലേ.
എന്തേ?
ഉറുമ്പോ?
അല്ല, ഈ ഉറുമ്പിപ്പത്തിന്റെ ഉള്ളിൽ താമസിച്ച എന്താ കുഴപ്പം?
അതറിഞ്ഞൂടാ.
ഇല്ല.
ഈ ഇറുമ്പെല്ലാം കൂടി എന്ത് ചെയ്യും വെച്ചാൽ ഒരുമിച്ചിങ്ങ് നടക്കുവര്. അന്നേരം ഈ വയറിന്റെ ഈ ഇങ്ങനെ ഇങ്ങനെ ഒരു കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ടാവുക, അതിന്റെ മുകളിൽ തട്ടിപ്പോവും, ബെല്ലടിയും.
അപ്പൊ ഈ 1:30 മണിക്ക് എന്തിനാ ഉറുമ്പ് ഇങ്ങനെ നടന്നിട്ട് പോയിട്ട്?
അങ്ങനെ എന്റെ ചങ്ങ, ഈ ലോകത്ത് ഉറങ്ങാത്ത ഒരേ ഒരു ജീവി ഉറുമ്പ്, അതറിഞ്ഞൂടെ?
ഉറുമ്പാന്ന്.
ആഹാ
എന്തിന്?
ഇത് കണ്ടിട്ട് മനസ്സിലാവില്ല തോന്നുന്നില്ലേ?
നോക്കി കുത്തത് കാലായിട്ടാണ് കുത്തുന്നത്.
ആ
സുധേട്ടാ,
സുധേട്ടാ, അസ്സലാമു അലൈക്കും.
എന്താ ഇത്? ബാബാ ഇരിക്ക്.
എന്താ സുധേട്ടാ ഈ വീടിന്റെ വർത്താനം ഉള്ളൂല്ലോ നാട് മൊത്തം ഇപ്പ.
ഫോണ് തുറന്നാൽ നിങ്ങളെ വീടിന്റെ വർത്താനം ഉള്ളത്.
ഓരോ കഷ്ടകാലം.
ആ ഞാൻ വിളിക്കാനേ സുധേട്ടന്റെ വീട് വരെ ഒന്ന് വന്നാണ്. വെച്ചോ വെച്ചോ.
സുധേട്ടാ, ഞാൻ പോട്ടെ എന്നാല്.
ആരാണ്?
ആ ആടാ ഉണ്ണി, അവനെ പൈസ.
ഞാൻ പൈസ അയച്ചുതരാടാ, ഗൂഗിൾ പേ അയച്ചുതരാട്ടാ.
പൈസ ഒന്നും വേണ്ട. തെറുമിൻ തോണ്ടി എന്തിനാ പൈസ? നിങ്ങൾ ഇതിന്റെ പണി മൊത്തം എനിക്ക് നന്നായി.
ആ നന്നായി മേണിക്കാട്.
അതെ.
ആ, എന്താണ് ഇവിടുത്തെ അവസ്ഥ ഇത്?
ആ എന്താ ഇവിടെ ഒരു കുഴപ്പമില്ലല്ലോ.
ആ, ഇവിടെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇവിടെ പ്രേതബാധ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ലോകം മുഴുവൻ പരന്നല്ല.
ഒന്നും പറയണ്ട വ്യാധി, ഏതോ ഒരു പ്രാന്തം കയറി വന്നിട്ട് എന്തൊക്കെയാ കുറെ ചോദിക്കണ കേട്ടു. അത് ഇപ്പന്മാതിരി പ്രശ്നമാവുന്ന ഞാൻ അറിഞ്ഞ.
അല്ല, ഓനെന്താ അറിയോ, ഓന് ഇതിൻ്റെ അകത്ത് കാഴ്ചക്കാർ കൂടുതലുണ്ട്.
ആ
ആ അതാ പറഞ്ഞ.
അവിടെ ലോകം മുഴുവൻ എത്തൂത്.
അതെ, അത്ര നിസ്സാരമായിട്ട് എടുക്കണ്ട. ഇപ്പൊ സത്യേട്ടൻ വില പറഞ്ഞു വെച്ചല്ലേ.
ആ,
ആ, സത്യേട്ടന്റെ അടുത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായി.
അത് നടക്കൂല കേട്ടോ.
ആ, കച്ചവടം നടക്കൂല.
സത്യേട്ടൻ വയ്യാണ്.
അതെന്താ?
പ്രേതാന്നറിഞ്ഞിട്ട് ജിന്നുള്ള വീട്ടിൽ ആരെങ്കിലും താമസിക്കോ?
ഇപ്പൊ ജിന്നിന്റെ തന്നെയല്ല, സത്യേട്ടൻ അതിന് വിശ്വാസമില്ല. പക്ഷെ ഭാര്യയും മക്കളും ചൊട്ടക്ക് സമ്മതിക്കണില്ല.
സമ്മതിക്കില്ല.
അല്ല, എന്നിട്ട് മൂപ്പരെന്നെ വിളിച്ച് പറഞ്ഞൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ
ഭാര്യക്കാണ് ഭയങ്കര പേടി പ്രേതമുണ്ടെന്ന് പറഞ്ഞിട്ടേ.
എന്റെ മൊയ്തു അതിനിവിടെ പ്രേതമില്ലല്ലോ.
അതെങ്ങനെയാണ് നിങ്ങൾ പറയണത്? പിന്നെ അർദ്ധരാത്രിക്ക് വന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന ആരാണ്?
അതല്ല ഇപ്പൊ Electrician വന്ന് നോക്കി പോയത്. അതെ, അത് തുറന്നു നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ ഉറുമ്പുകൾ മുട്ടിട്ട് കൂട്ടിയിരിക്കുക. എന്നിട്ട് ഈ രാത്രി ഉറുമ്പുകൾ ഇങ്ങനെ നടക്കുമ്പോ ഈ വയറുകൾ തമ്മിൽ കൂട്ടി മുട്ടിയിട്ടാണ് ബെല്ലടിക്കണെന്നും പറഞ്ഞ് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് പാവം പോയി.
ആരാ വിശ്വസിക്കുന്നത് അല്ലേ?
അതൊന്നും ഞാൻ ആളുകളോട് പറഞ്ഞാൽ വിശ്വസിക്കൂല സുഹൃത്തെ.
ദേ നിങ്ങൾ നോക്കിക്കോ, അത് അടിച്ച് കളഞ്ഞിട്ടില്ല ഞാൻ.
ആടാ
ദേ ഉറുമ്പും കൂട്.
അല്ല, സംഭവമൊക്കെ ശരിയാണ് നിങ്ങൾ പറയണത്, പക്ഷെ നിങ്ങൾ മാത്രമേ വിശ്വസിക്കുള്ളൂ.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
അതെ, പ്രയാസപ്പെടണ്ട, പരിഹാരം ഉണ്ടാക്കാം. എത്ര രൂപക്കാണ് സത്യേട്ടനായിട്ട് കച്ചവടം പറഞ്ഞാ?
ഞാൻ പറഞ്ഞില്ലേ 55 ലക്ഷം ഉറുപ്പ്യക്ക് കച്ചവടമായി, 5 ലക്ഷം ഉറുപ്പ്യ അഡ്വാൻസും കിട്ടി.
നമുക്കേ ഒരു 30-ന് അങ്ങോട്ട് മുറിക്കാം.
എന്തിന്?
പുറത്താരുമല്ല, നമ്മുടെ മൊയ്തൂക്കാക്കാണ്.
നമ്മളെടുത്തോളൂ.
അത് ശരി, നിങ്ങൾ നനഞ്ഞോടെ കുഴിക്കാതിരിക്കുക.
അതെ,
അതെ, ഞാൻ തൽക്കാലം ഈ വീട് കൊടുക്കണില്ല.
അതല്ല, നിങ്ങൾക്ക് കാര്യം നടക്കണ്ടേ, അയാൾക്ക് അഡ്വാൻസ് തിരിച്ചു കൊടുക്കണ്ടേ?
എന്തിന്? അയാൾക്ക് വേണ്ടെങ്കിൽ അയാളങ്ങോട്ട് പോവും. എന്റെ തെറ്റെങ്കിലല്ലേ ഞാൻ എനിക്ക് തന്ന പൈസ തിരിച്ചു കൊടുക്കുള്ളൂ.
ഞാൻ അങ്ങോട്ട് നോക്കി, വേറെ ഒരു മനുഷ്യ ഈ സ്ഥലവും വീടും എടുക്കുന്ന നിങ്ങൾ വിചാരിക്കണ്ട.
എടുക്കണ്ടെന്നേ, അവിടെ കിടന്നോട്ടെ.
ആ
നിങ്ങളെ പോവാൻ നോക്ക്.
സുധേട്ട, അവസാനമായിട്ടൊരു കാര്യം ഞാൻ പറയാം.
എന്താ നീ ചാവാൻ പോവാ?
അതല്ലാന്ന് ഒരു 35-ന് മുറിക്കാൻ പറ്റുമോ?
അപ്പൊ കൊടുക്കണില്ല പറഞ്ഞില്ലേ? നിങ്ങൾ വിട് വിട്. ഇതുമാതിരി ഒരുപാട് പേരെ കണ്ടാ ഞാൻ.
പോപ്പോ,
പോ.
അച്ഛൻ പറഞ്ഞാ പോയിക്കോളാം, ഇവിടെ നിൽക്കണ്ട
ആ,
അതെ, ഇത് വിറ്റൊന്നും പോകാൻ നിൽക്കല്ല.
കേട്ടാ.
ബെല്ലടിക്കണവളെ ഓന് കെട്ടിച്ചു കൊടുക്കണ്ട്. നാലുപേരും കൂടി സുഖമായിട്ട് അങ്ങോട്ട് ജീവിക്കേ.
എനിക്ക് കല്യാണമായിട്ടാ ആയോ?
മിണ്ടാതിരിക്കട.
അവിടെ കിടക്കട്ടെ. ആർക്ക് വേണോ?
ഉറുമ്പാണെന്ന്. എന്താണ് പന്നി കാണിക്കണം അങ്ങനെ?
അറിയാണ്ട് കുത്തി പോണല്ലോ, അറിഞ്ഞോണ്ടല്ലോ.
ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരെ കണ്ടാനേ.
ഇതിനൊക്കെ കാരണേ.